Hello guys, welcome back to Fathima Ajmal vlogs. ഈ റംസാൻ ടൈമിൽ ഈസിയായി ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ പലഹാരം പരിചയപ്പെട്ടാലോ? ഒരു നേന്ത്രപ്പഴം മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ പലഹാരമാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. വീട്ടിൽ നേന്ത്രപ്പഴമുള്ളവർ ഓടിപ്പോയി എടുത്തുകൊണ്ട് വാന്നേ, നമുക്കങ്ങ് ഒരുമിച്ച് തുടങ്ങാം. ഈ പലഹാരം തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ നമ്മൾക്ക് പരിചയപ്പെട്ടാലോ? ദേ ആളാട്ടോ മെയിൻ താരം. നിങ്ങൾക്ക് ആളിനനുസരിച്ച് പഴം എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു സ്പൂൺ പഞ്ചസാര, പിന്നെ നമുക്ക് വേണ്ടത് അരക്കപ്പ് തേങ്ങ. അടുത്തതായി നമുക്ക് വേണ്ടത് നെയ്യാണ്. ഈ നെയ്യ് എൻ്റെ ഉമ്മച്ചി വീട്ടിൽ തയ്യാറാക്കി എനിക്ക് കൊടുത്തു വിട്ടതാണ്. ഇനി നമുക്കങ്ങ് കലാപരിപാടികൾ തുടങ്ങിയാലോ? ആദ്യം രണ്ട് വശവും പഴത്തിൻ്റെ കട്ട് ചെയ്ത് കളയാം. ദേ ദേ ഇനി തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് നന്നായിട്ടതിനെ ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം റൗണ്ട് റൗണ്ട് റൗണ്ടായി കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴത്തെ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഗ്യാസ് കത്തിക്കുക, ഒരു പാൻ വെക്കുക, നെയ്യ് ഒഴിക്കുക. നിങ്ങൾക്ക് എണ്ണയിലും ഇതിനെ പൊരിച്ചെടുക്കാം കേട്ടോ. നെയ്യാകുമ്പം അസാധ്യ സ്വാദാണെന്നേ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നെയ്യിലേക്ക് നമ്മൾ അരിഞ്ഞ് സുന്ദര കുട്ടപ്പനാക്കി വെച്ചേക്കുന്ന നേന്ത്രപ്പഴത്തെ ഇട്ട് കൊടുക്കാം. ദേ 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 ഈ ബ്രൗൺ കളറാവുന്ന അവിടം വരെ അതിനിങ്ങനെ ആ നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കുക. ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര അതിലേക്ക് തട്ടിക്കൊടുക്കുക. വീണ്ടും ഇളക്കോ ഇള. ഇനി പഞ്ചസാരയെല്ലാം അതിലൊന്ന് പിടിക്കട്ടെന്നേ. അതുവരെ നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ തേങ്ങ ഒരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെയും നമുക്കിങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. കരിയാതെ നോക്കണേ, തേങ്ങയാണ്, തീ കൂട്ടിയിട്ടാൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടി ഇളക്കിയെടുക്കാം. ദേ അവ ഇങ്ങനൊരു ഫൈനൽ ലുക്ക് കിട്ടുന്നിടം വരെ അതിനെ ഇളക്കി സെറ്റാക്കിയെടുക്കാം. ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതുപോലൊരു കോലോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ സ്പൂണെങ്കിൽ സ്പൂണ് വെച്ച് നന്നായി ഇതിനെ ഉടച്ച് സ്മാഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. എന്താ ഈ പരുവാവുന്നിടം വരെ അതിനെ ഉടച്ച് ഇതുപോലെ സെറ്റാക്കിയെടുക്കുക. ശേഷം നമുക്കിനി അതിനെ ഉരുള ഉരുളകളാക്കി മാറ്റാം. ഇത് വെച്ച് നിങ്ങൾക്ക് എത്ര ഉരുളയാണോ വേണ്ടത് അതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെറുതോ വലുതോ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തരംതിരിച്ച് മാറ്റാവുന്നതാണ്. ദാ ലാസ്റ്റ് ഉരുളയും നമ്മൾ ഉരുട്ടി കഴിഞ്ഞിരിക്കുന്നു. ഇനി ദാ നമുക്ക് ആ പാത്രത്തിലേക്ക് നോക്കാം. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിക്കുക, ഒരു പാൻ വെക്കുക. എണ്ണയോ നെയ്യോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം ആ എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ ബോളാക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒഴിച്ചു കൊടുത്ത നെയ്യെല്ലാം അതിലേക്ക് പിടിക്കുന്നിടം വരെ നമുക്ക് ഈ ബോളുകളെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കാം.
ദാ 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 നമ്മുടെ പലഹാരം റെഡിയായി കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കാനും മറക്കരുതേ. അസാധ്യ ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ കുറച്ച് സാധനങ്ങൾ വെച്ച് മാത്രം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണിത്. വീണ്ടും ഇതുപോലെ സിമ്പിൾ റെസിപ്പിക്കായി കാത്തിരിക്കൂ കൂട്ടാരെ. Love you all. Bye bye.